ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ഇലക്ട്രിക് ഡ്രീമർ ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ പോകുന്നത് കുറച്ച് ജി കെ ക്വസ്റ്റ്യൻസും അതിൻ്റെ ആൻസറുമാണ്. നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നത് എങ്കിൽ താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ കൂടി ഇനേബിൾ ചെയ്യുക. നമുക്ക് ചോദ്യത്തിലേക്ക് കടക്കാം. കേരളത്തിൻ്റെ സാംസ്കാരിക ഗാനമായ ജയ ജയ കോമള കേരള ധരണി എന്ന ഗാനം രചിച്ചത്? ആൻസർ ബോധേശ്വരൻ. ലോക അത്ഭുതങ്ങളിൽ ഒന്നായ താജ്മഹൽ സ്ഥിതി ചെയ്യുന്നത് ഏത് നദിയുടെ തീരത്താണ്? ആൻസർ യമുന. ഇരുപതാം നൂറ്റാണ്ടിൻ്റെ ഇതിഹാസം എന്ന കവിതയുടെ രചയിതാവ്? ആൻസർ അക്കിത്തം അച്യുതൻ നമ്പൂതിരി. കേരള ചരിത്രത്തിൽ പറങ്കികൾ എന്നറിയപ്പെടുന്നത് ആര്? ആൻസർ പോർച്ചുഗീസുകാർ. ഇന്ത്യയിലെ ആദ്യത്തെ ശിശു സൗഹൃദ സംസ്ഥാനം ഏത്? ആൻസർ കേരളം. ഇന്ത്യയിലെ ഏറ്റവും വലിയ ഭൂഗർഭ ജലവൈദ്യുത നിലയം സ്ഥിതി ചെയ്യുന്നത് എവിടെ? ആൻസർ മൂലമറ്റം, ഇടുക്കി. കേരളത്തിലെ സമുദ്രനിരപ്പിൽ നിന്നും ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന ശുദ്ധജല തടാകം? പൂക്കോട്ട് തടാകം. വിക്രം സാരാഭായ് സ്പേസ് സെന്റർ സ്ഥിതി ചെയ്യുന്നത് എവിടെ? ആൻസർ തിരുവനന്തപുരം. കേരളത്തിലെ ആദ്യ വന്യജീവി സങ്കേതം? ആൻസർ പെരിയാർ വന്യജീവി സങ്കേതം. പറമ്പിക്കുളം വന്യജീവി സങ്കേതം സ്ഥിതി ചെയ്യുന്നത് ഏത് ജില്ലയിൽ? ആൻസർ പാലക്കാട്. കേരളത്തിലെ മയിലുകളുടെ സംരക്ഷണത്തിനായി ആരംഭിച്ച പക്ഷി സങ്കേതം? ആൻസർ ചൂളന്നൂർ. മുല്ലപ്പെരിയാർ ഡാം നിർമ്മിച്ചത് ഏത് വർഷം? ആൻസർ ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി അഞ്ച്. ദക്ഷിണ ഭാഗീരഥി എന്നറിയപ്പെടുന്ന നദി? ആൻസർ പമ്പ. കാലടി ഏത് നദിയുടെ തീരത്താണ്? ആൻസർ പെരിയാർ. ലോകത്തിലെ ഏറ്റവും വലിയ പുഷ്പം? ആൻസർ റഫ്ലേഷ്യ. ഇതര സംസ്ഥാനക്കാരെ മലയാളം പഠിപ്പിക്കാനായി സാക്ഷരതാ മിഷൻ തയ്യാറാക്കിയ പുസ്തകം? ആൻസർ ഹമാരി മലയാളം. ഇൻക്വിലാബ് സിന്ദാബാദ് എന്ന മുദ്രാവാക്യം ആദ്യമായി ഉയർത്തിയത് ആര്? ആൻസർ ഭഗത് സിംഗ്. ഒറീസയുടെ ദുഃഖം എന്നറിയപ്പെടുന്ന നദി ഏത്? ആൻസർ മഹാനദി. കേരളത്തിലെ ഏറ്റവും വലിയ താലൂക്ക്? ആൻസർ ഏറനാട്. രാഷ്ട്രഗുരു എന്നറിയപ്പെടുന്നത്? ആൻസർ സുരേന്ദ്രനാഥ് ബാനർജി. ഇടുക്കി അണക്കെട്ട് ഏത് നദിയിലാണ്? ആൻസർ പെരിയാർ. ഇന്ത്യൻ അണുബോംബ് പദ്ധതിയുടെ പിതാവ് എന്നറിയപ്പെടുന്നത്? ആൻസർ രാജാ രാമണ്ണ. ഇന്ത്യയുടെ ബഹിരാകാശ ഗവേഷണ പദ്ധതിയുടെ പിതാവ് ആര്? Answer doctor Vikram Sarabhai. പറക്കും മത്സ്യങ്ങളുടെ നാട് എന്നറിയപ്പെടുന്ന രാജ്യം? ആൻസർ ബാർബഡോസ്. കേരളത്തിലെ ആദ്യ metro rail? Answer Kochi metro. Video ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. ഇതുപോലുള്ള കൂടുതൽ വീഡിയോസിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank.